എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. കുനിഞ്ഞിരിക്കാണ്. ഡായ് പ്രാട്ടിയായി, പ്രാട്ടി ചെറുക്കാ.
എന്തൊരു മാമ?
നാണമില്ലടാ, നാണം.
എനിക്കെന്തൊരു നാണമില്ലാത്തെന്ന് പറയാ?
എടാ എന്തരടാ എന്നും വീട്ടിൽ പ്രശ്നങ്ങള്?
എന്നും പ്രശ്നം തന്നെ, ഓരോരോ പ്രശ്നങ്ങൾ.
ഇന്നലെ എന്തരായിരുന്നു വീട്ടിലെ പ്രശ്നം?
ഇന്നലത്തെ പ്രശ്നം എന്തെന്നറിയാമോ?
എന്തരാണ്?
അവളെ ഞാൻ പെണ്ണ് കാണാൻ പോയപ്പം അവൾ ഉടുത്തിരുന്ന സാരിയുടെ കളർ എന്തെന്ന് ചോദിച്ചോണ്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ആ. എന്താ നിനക്ക് പറഞ്ഞുകൂടായിരുന്ന?
എൻ്റെ പൊന്നു മാമ, 10-26 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അന്ന് അവൾ ഉടുത്തിരുന്ന സാരിയുടെ കളർ ഞാൻ ഇപ്പോഴും ഓർമ്മിച്ച് വെച്ചേക്കണ മാമ.
എടാ ചെറുക്കാ, ഏതെങ്കിലും പച്ചയെന്നാ ചെവലയെന്നാ പറഞ്ഞിരുന്നെങ്കിൽ ഏതെങ്കിലും ഒന്ന് ശരിയായി വന്നേനെ, അവക്കൊരു സന്തോഷം കിട്ടുന്നേ.
ആ ഓ, അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നല്ലേ?
പിന്നല്ലാതെ എന്തെങ്കിലും ഒരു കളർ പറയണ്ടേ?
ഒരു സന്തോഷമായേനെ.
പിന്നെ സംശയമുണ്ടാ?
മാമ, ഇതുപോലെ കഴിഞ്ഞ ആഴ്ച അവൾക്ക് സന്തോഷം വരാൻ വേണ്ടി ഞാൻ ഒരു കാര്യം ചെയ്തു.
എന്താ? എന്തരാണ്? ഇറച്ചി പൊറോട്ടയും മാറ്റി കൊടുത്തിരിക്കും.
ഇറച്ചി പൊറോട്ട വാങ്ങിച്ചു കൊടുത്തല്ല, നമ്മളെ വിവാഹ വാർഷികമായിരുന്നില്ലേ?
പിന്നെ ഓ.
ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് 26 വർഷമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഇട്ട്.
ആ. അതിനിപ്പോ കുഴപ്പമെന്തരടാ?
മാമ, അത് വലിയ കുഴപ്പമായി മാമ.
എന്തൊരു കുഴപ്പമായി?
അവൾ എന്നെ ചാടി കടിച്ചോണ്ടിരിക്കുന്നു, നിങ്ങൾ എന്തൊരു മനുഷ്യ കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട്.
എന്തൊരു കാര്യം എന്ത്?
അവളെ വയസ്സറിയിച്ചെന്ന്.
അതെന്തടാ വയസ്സറിയിക്കുന്ന കൊച്ചു പ്രായത്തിലല്ലേ?
എൻ്റെ മാമ, ആ വയസ്സറിയിച്ചല്ല.
പിന്നെ എന്തൊരു വയസ്സറിയിക്കുന്നത്?
ഉദാഹരണം, ഒരു പെങ്കൊച്ച് കല്യാണം കഴിക്കുന്ന എത്ര വയസ്സിലാണ്?
ആ. അതൊരു 20-25 വയസ്സ് പെമ്പിള്ളേര്.
25 വയസ്സിലാണ് എൻ്റെ പെമ്പറന്നാരം ഞാൻ കെട്ടിയത്.
ആ.
കല്യാണം കഴിഞ്ഞിട്ട് ഇട്ടത് എത്ര? 26 വർഷം.
ആയി.
26 25 എത്രയായി
51.
മാമ? അപ്പ അവളെ വയസ്സറിഞ്ഞില്ല എല്ലാവരും 51 വയസ്സെന്ന്.
അയ്യയ്യേ, നീ അത് കാണിച്ചത് വലിയ മോശമായിപ്പോയി.
ഞാൻ ഒരു സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് മാമ. ഇത്രയും പാരയളവുണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞ.
എടാ പെണ്ണുങ്ങളെ വയസ്സ് വെളി പറഞ്ഞോണ്ടല്ലേ അവരൊക്കെ ഒരു സന്തോഷവും ഇല്ല.
ആ സന്തോഷമൊന്നുമില്ലല്ലോ അമ്മ.
എവിടെന്ന്? അതൊക്കെ പോട്ടടാ.
എന്തിനാ അമ്മ?
വനജ ആരാണ്? വനജ
അത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വനജ.
ഇന്നലെ ഫേസ്ബുക്കിൽ അവളൊരു സാരി ഉടുത്തേക്കുന്ന പടമിട്ട് നീ ഒലിപ്പിച്ചോണ്ട് ഒരുപാട് കുറേ പുകഴ്ത്തിയൊക്കെ പറഞ്ഞേക്കുന്നേ.
ഏ ഏ അവളെ പിറന്നാളായിരുന്നു അമ്മ ഇന്നലെ.
തന്നെ?
ഓ, അപ്പം അവളെ ഈ സാരിയൊക്കെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് ചെന്നപ്പോഴേ നല്ല സുന്ദരിയായിരുന്നു.
ആ.
അപ്പം ഞാൻ പറഞ്ഞു നീ നല്ല സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടതാണ്.
ഓ, നിന്നെ പോലെ കിഴങ്ങന്മാരെ സമ്മതിച്ച് തന്നെ കൊടുക്കണം.
എന്തിനു അമ്മ അവരെ സന്തോഷിപ്പിച്ചല്ലേ അമ്മ നമ്മള്?
സ്വന്തം ഭാര്യ എന്തിട്ടാലും അവരെ സന്തോഷിപ്പിക്കരുത്.
മാമ, അത് നമ്മളെ വീട്ടിലുള്ളതല്ലേ അമ്മ.
കണ്ട പെണ്ണുങ്ങളെ എന്തിനു ചെയ്തെന്നാലും തേനും ഒലിപ്പിച്ചുകൊണ്ട് നിന്നെ പോലെയുള്ള വേട്ടാവളിയന്മാര് ലൈക്ക്, ഷെയർ, കമൻറ്റ് നിന്നെ പോലെയുള്ള എൻ്റെ ഒക്കെ മണ്ട അടിച്ച് കയറണം.
ഏ എന്തിനു മാമ നമ്മൾ സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയില്ല ഇങ്ങനെയൊക്കെ ചെയ്യണത്?
അതെല്ലാം പോട്ടടാ.
എന്തിനു മാമ?
നീ പെണ്ണ് കാണാൻ പോയപ്പോ എന്തെങ്കിലും ഒരു കാര്യം നിന്റെ മനസ്സിൽ അന്നത്തെ ഓർമ്മ കാണൂലേ?
ഏ ഉണ്ട് മാമ, ഓർമ്മയുണ്ട്.
എന്തരാണ്?
അവള് ചായയും മറ്റേ ജിലേബിയൊക്കെ കൊണ്ടുവന്നു മാമ.
എടാ, അത് എല്ലാവരും ചെയ്യണതല്ലേ?
മാമ, അവളെ തല കുനിച്ചാണ് നിന്നത് മാമ.
ആ. ആ. അപ്പൊ പിന്നെ നീ അവളെ കണ്ടില്ലേ നേരാമണ്ണ?
അവക്ക് നാണമായിരുന്നു എന്നെ കണ്ടപ്പോ.
അതിപ്പോ പിന്നെ എല്ലാ പെണ്ണുങ്ങൾക്കും നാണമില്ലെങ്കിലും നാണം അഭിനയിച്ചെങ്കിലും നിൽക്കും.
ഏ? പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ സാരിയുടെ തുമ്പ് കൂടി ഇങ്ങനെ ചുറ്റി ചുറ്റി നിൽക്കണ്.
ആ. കറങ്ങി കറങ്ങി.
ഓ, എന്തിനാ മാമ അത്?
അതെല്ലാം ഒരു ചടങ്ങാണടാ.
ചടങ്ങായിരുന്നാ?
ഓ.
ഞാൻ വിചാരിച്ചെന്തെന്നറിയാമോ?
എന്തരെന്നാ?
എടാ, എന്നെ എത്രയും പെട്ടെന്ന് കെട്ടിക്കൊണ്ട് പോടാ കെട്ടിക്കൊണ്ട് പോടാന്ന് ഉദ്ദേശിച്ചത് വിചാരിച്ചോ മാമ?
അയ്യോ, അങ്ങനെ ആയിരുന്നാ? ചിലപ്പോ അങ്ങനെ ആയിരിക്കാം.
അങ്ങനെ ആയിരിക്കും അല്ലേ?
പിന്നെ.
മാമ, അങ്ങനെയാണെങ്കിലേ ഈ പെണ്ണുങ്ങൾ നമ്മൾ പെണ്ണ് കാണുമ്പോ ഇങ്ങനെ എന്തിനാ അമ്മ വരയ്ക്കണത്, വട്ടം വരയ്ക്കണത് പെരുവിരലുകൊണ്ട്?
ആ. ആ. എങ്ങനെയാടാ, എങ്ങനെ?
ഈ പെരുവിരലുകൊണ്ട് എന്തായിരുന്നു ഇങ്ങനെ വട്ടം വരയ്ക്കണത്?
ഉം. ആ വട്ടം വരയ്ക്കുന്നതാണ് നീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ. എന്ന് വെച്ചാ?
എടാ, ആദ്യം പറഞ്ഞ് എന്നെ കെട്ടിക്കോടാ കെട്ടിക്കോടാന്നല്ലേ?
ആ.
ഈ വട്ടം വരയ്ക്കുന്ന എന്തായിരുന്നറിയാ?
എന്തിനാ മാമ?
എന്നെ നീ കെട്ടിക്കഴിഞ്ഞ നിന്നെ ഞാൻ വരച്ച വരയില് നിർത്തിക്കോളാടാ നിർത്തിക്കോളാടാ എന്നാണ് പറഞ്ഞത്.
കെട്ടിക്കഴിഞ്ഞാ എന്തിനാ മാമ?
നിന്നെ വരച്ച വരല്ലേ ഞാൻ നിർത്തുമെന്നാണ് പറഞ്ഞത്.
ഏ? തന്നെ?
വാ.